നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാനങ്ങളിൽ ഒഴിവുവന്ന രാജ്യസഭാ സീറ്റുകളിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി തിരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കർണാടകയിൽ 4 രാജ്യസഭാ സീറ്റുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പാണ് ഇന്നലെ നടന്നത്. എന്നാൽ നിയമസഭയിൽ വൻ ഭൂരിപക്ഷമുള്ള കോൺഗ്രസ് സർക്കാരിന് 3 പേരെ വിജയിപ്പിച്ചെടുക്കുവാൻ കഴിഞ്ഞു. ദളിന്റെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി കോൺഗ്രസ് വോട്ടുകൾ ഭിന്നിപ്പിക്കാം എന്ന ബിജെപിയുടെ കണക്കുകൂട്ടലുകൾ DK ശിവകുമാറിന്റെ നേതൃത്വത്തിൽ ആദ്യം മുതൽ തന്നെ പൊളിച്ചെടുക്കുകയാണ് ഉണ്ടായത്. എന്നാൽ ഇതിൽ വിറളി പൂണ്ട കർണാടകയിലെ BJP സംസ്ഥാന നേതാക്കന്മാർ കോൺഗ്രസിനെതിരെ അപവാദ പ്രചരണങ്ങളുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. BJP IT cell മേധാവി അമിത് മാളവ്യ ആണ് തോൽവിയിൽ നാണക്കേടുണ്ടായതോടെ അപവാദ പ്രചരണങ്ങളുമായി രംഗത്ത് വന്നത്. കർണാടകയിൽ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥി ഡോക്ടർ സെയ്ദ് നസീർ ഹുസൈനുമായി പ്രവർത്തകർ നടത്തിയ ആഹ്ലാദ പ്രകടനം രാജ്യവിരുദ്ധമായി ചിത്രീകരിച്ച് BJP IT cell മേധാവി അമിത് മാളവ്യ. നസീർ സാബ് സിന്ദാബാദ് എന്നായിരുന്നു കോൺഗ്രസ് പ്രവർത്തകർ ആഹ്ലാദ പ്രകടനത്തിനിടെ വിളിച്ചത്. എന്നാൽ പാകിസ്ഥാൻ സിന്ദാബാദ് എന്നാണ് വിളിച്ചതെന്ന് പറഞ്ഞ് അമിത് മാളവ്യ എക്സിൽ വീഡിയോ പങ്കുവയ്ക്കുകയായിരുന്നു. കോൺഗ്രസിന്റെ പാകിസ്ഥാനോടുള്ള അഭിനിവേശം അപകടകരമാണ്. ഇത് ഇന്ത്യയെ വിഭജനത്തിലേക്ക് കൊണ്ടുപോകും. നമുക്ക് അത് താങ്ങാൻ കഴിയില്ലെന്നും അമിത് മാളവ്യ എക്സിൽ കുറിച്ചു. അമിത് മാളവ്യക്കെതിരെ യൂത്ത് കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ BV Srinivas രംഗത്ത് വന്നു. നസീർ സാബ് സിന്ദാബാദ് എന്നതിനെ പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന രീതിയിൽ ആശയക്കുഴപ്പത്തിലാക്കാൻ മാത്രം നിങ്ങൾ മാനസികമായി തകർന്നിരിക്കണം. നസീർ സാബ് എന്നാണ് കോൺഗ്രസ് പ്രവർത്തകർ ആഹ്ലാദ പ്രകടനത്തിനിടെ വിളിച്ചത്, അല്ലാതെ നിങ്ങളുടെ ഭാവനയിലുള്ള രാജ്യമല്ല. ലജ്ജയില്ലാതെ കള്ളം പറയുന്നത് നിർത്തണമെന്നും BV Srinivas പറഞ്ഞു. തോൽവിയിൽ വിറളി പൂണ്ട BJPക്കാർ അപവാദ പ്രചരണങ്ങൾ നിർത്തണം. ഇത്തരത്തിൽ കള്ള വീഡിയോകൾ പ്രചരിപ്പിച്ചാണ് പല തിരഞ്ഞെടുപ്പുകളിലും BJP നേട്ടം കൊയ്യുന്നത്. എന്തിനാണ് ഇങ്ങനെ കള്ളം പറഞ്ഞ് BJP നേട്ടമുണ്ടാക്കുന്നത്? ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്. ജനങ്ങൾ ഇതെല്ലാം വിലയിരുത്തട്ടെ എന്ന് കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar പറഞ്ഞു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ് ഡോക്ടർ സയ്യിദ് നസീർ ഹുസൈൻ. കർണാടകയിൽ ഒഴിവുള്ള 4 രാജ്യസഭാ സീറ്റുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ 3ലും കോൺഗ്രസ് ആണ് ജയിച്ചത്. BJP ഒരു സീറ്റിൽ ജയിച്ചു. അജയ് മാക്കൻ, GC Chandrasekhar എന്നിവരാണ് കോൺഗ്രസ് ടിക്കറ്റിൽ വിജയിച്ച മറ്റു 2 പേർ. നാരായണ K ബണ്ടാഗെയാണ് ജയിച്ച BJP സ്ഥാനാർത്ഥി.